ഹായ് നമസ്കാരം കൂട്ടുകാരെ, താളും തവരയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നമ്മളൊരു ക്യാബേജ് വെച്ചിട്ട് ചെറിയൊരു പരീക്ഷണമാണ്. എങ്ങനെയുണ്ട് നോക്കാമല്ലോ കേട്ടോ. സക്സസ് ആകുമോന്നറിയില്ല, സക്സസ് ആകുമായിരിക്കും, പക്ഷെ അത് ഏത് രീതിയിൽ പ്രതികരിക്കുമെന്നറിയില്ല. നോക്കാം നമുക്ക് കേട്ടോ. പോകാം വീഡിയോയിലേക്ക്. ഇന്നിപ്പോൾ ഉച്ചക്കത്തെ ഫുഡ് കഴിക്കാൻ ഞാൻ മാത്രമേ ഇല്ലൂ ഇവിടെ. അപ്പം അതുകൊണ്ട് ഞാനോർത്തു ക്യാബേജ് തോരൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ തുടങ്ങിയത്. പക്ഷെ തോരൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഞാൻ ഉച്ചക്ക് മാത്രമേ നമ്മുടെ ഫുഡ് ചോറ് കഴിക്കുന്നുള്ളൂ, രാത്രിക്കേക്ക് ചോറ് വേണ്ട. അപ്പോൾ ഈ ഞാനോർത്തു അതിനെ വേറൊരു ഡിഷാക്കാമെന്ന് വിചാരിച്ചിട്ടുള്ളൊരു പ്ലാനിലാണ് ഞാൻ തുടങ്ങിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളെ ക്യാബേജ് ഈ ലെവലിലേക്കായിട്ടുണ്ട്. ക്യാബേജിൻ്റെ വെള്ളമെല്ലാം വറ്റി വരുന്നുണ്ട്. ഇത് ഞാൻ കുറച്ച് ഉലുവ വറുത്തിട്ട്, ഉലുവയും കറിവേപ്പിലയും കൂടി വറുത്തു. വറുത്തിട്ട് അതിലേക്ക് നമ്മളെ കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. മുളക് പൊടി ഇട്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നമ്മൾ ചോറും കൂടി ഇതിലേക്ക് ഇടുന്നത് കൊണ്ടാണ് ഞാൻ മുളക് പൊടി കുറച്ചും ഗരം മസാലയും കുറച്ചും കുരുമുളക് പൊടിയെല്ലാം ഇട്ടിട്ടുണ്ട്. ഇതിൽ ചോറിനൊരു കടുപ്പം കിട്ടാനാണ്. ഞാൻ വെറുതെ ഒരു ഐഡിയ ഉണ്ടാക്കി നോക്കുന്നതാണ്. ഉണ്ടാക്കി കഴിച്ചിട്ട് നാളെ എങ്ങനെ ഉണ്ടെന്നിൻ്റെ പറയാട്ടാ. കഴിച്ച് കഴിഞ്ഞിട്ട് എന്തായിത്തീരുന്നറിയില്ല. പക്ഷെ എനിക്ക് തോന്നി അങ്ങനെ ആക്കിയാൽ ഒരു ടേസ്റ്റ് ഉണ്ടാവും വിചാരിച്ചു. അങ്ങനെ ഉണ്ടാക്കുന്നതാണ്. അങ്ങനെ ഉണ്ടാക്കിയ കറി ബാക്കിയാവാനും ഇല്ലല്ലോ. ഇന്നിപ്പം ചോറിട്ടിട്ട് ഉച്ചക്കൊക്കെ തന്നെ കഴിക്കാമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പം അങ്ങനെ നമ്മളെ കറി റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ചോറെടുത്തിടാം. കുറച്ച് ചോറ് ഞാൻ അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചോറും മൂടി വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതിപ്പോൾ ഒന്നും ബാക്കിയാവാൻ ഇല്ലല്ലോ, നമ്മളെ കാബേജ് കറി ബാക്കിയാവാനില്ല. കാബേജ് കറി ഇവിടെ ആയിട്ടും കൂട്ടില്ല, ഞാൻ മാത്രമേ കാബേജ് കൂട്ടുന്ന ആളുള്ളൂ. അപ്പം പിന്നെ രാത്രിയിലേക്ക് വേണ്ടി വേണ്ട. അന്നേരം പിന്നെ ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ കറിയും ബാക്കിയാവാനില്ല, ചോറും ബാക്കിയാവാനില്ല. പിന്നെ ഇതിൻ്റെ അപ്പുറം വേറെ കറി ഉണ്ട് കേട്ടോ. പക്ഷെ എനിക്ക് തോന്നി ഇതിൻ്റെ അപ്പുറം വേറെ കറിയൊന്നും വേണ്ടി വരില്ല. ഇത് കാണുമ്പോൾ തന്നെ നല്ല രസമില്ലേ ഉണ്ടാ. ഇനിയിപ്പം നമുക്ക് അടച്ച് വെച്ചിട്ട് നമുക്കിത് തീ ഓഫ് ചെയ്യാം. ഇത് കുറച്ചും കഴിഞ്ഞിട്ട് കാണിക്കാം കേട്ടോ ഞാൻ. നമ്മളെ കാബേജ് ചോറ് അങ്ങനെയുണ്ടല്ലേ, ഇതാ നല്ല സെറ്റായി വന്നിട്ടുണ്ട്. നല്ല രസമുണ്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. കഴിച്ചു നോക്കട്ടെ. അപ്പം നമുക്കിത് ലേശം പ്ലേറ്റിലേക്ക് വിളമ്പി കൊടുക്കാം.
ഇത് ചോറിന് ചോറുമായി, കറിക്ക് കറിയുമായി. എന്നിട്ടും ബാക്കിയുണ്ട് കേട്ടോ. ഞാനോർത്ത് കളയാൻ കഴിയാന്ന് വിചാരിച്ചിട്ടാണ് ഈ പണി എടുത്ത് കൂട്ടിയത്. എന്നിട്ടും ബാക്കിയുണ്ട്. കുറച്ച് അച്ചാറും കൂടി ഒഴിച്ച കയ്യിൽ. പിന്നെ കറിയുണ്ട് വേറെ, നമ്മളെ കടലക്കറിയുണ്ട്. കടലക്കറി വേണം, കുറച്ച് ഒഴിച്ചേക്കാല്ലേ. അങ്ങനെ നമ്മളെ കടലക്കറിയും വിളമ്പിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കഴിച്ചു നോക്കട്ടെ കേട്ടോ, ടേസ്റ്റ് എങ്ങനെയുണ്ടെന്നുള്ളത് പറയാനിട്ട്.
അപ്പോൾ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ, എങ്ങനെയുണ്ട് നോക്കട്ടെ. ടേസ്റ്റ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാബേജ് ഇഷ്ടപ്പെടുന്നവർക്കാണെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ട് അത്. കാരണം ഇത് ക്യാബേജ് മാത്രമല്ല, അതിന് നമുക്ക് കുറേ മസാലകൾ ചേർക്കുന്നുണ്ടല്ലോ. മസാല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുളക് പൊടി ചേർത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്, പിന്നെ ഗരം മസാല ചേർത്തിട്ടുണ്ട്, കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്, പിന്നെ ആവശ്യത്തിന് അതിൽ ഉപ്പും എരിവും പിന്നെ പച്ചമുളകും വെളുത്തുള്ളിയും കൂടി ചേർത്ത് അതും കൂടി ഇട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അതെല്ലാം കൂടി ചോറിന് പിടിച്ച് കഴിയുമ്പോൾ ചോറും കാബേജിൻ്റെ ആ ഒരു ഇതും എല്ലാം കൂടി ആകുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് എനിക്ക്. പക്ഷേ കാബേജ് ഇഷ്ടപ്പെടുന്ന ഏതൊരാൾക്കും ഇങ്ങനെ ആക്കിയാൽ നല്ല ടേസ്റ്റ് ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നത്. കൂടുതൽ ആൾക്കാർക്കും കാബേജ് ഇഷ്ടമല്ലല്ലോ. അപ്പം അതുകൊണ്ട് കാബേജ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചോറിട്ടിട്ട് ഒന്നിങ്ങനെ ആക്കി നോക്കിക്കോളൂ കേട്ടോ. നല്ല ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റ്. ഇനി വേറെ കറിയൊന്നും ആവശ്യമില്ല. ഇനിയിപ്പോൾ ഞാൻ വെറുതെ കടലക്കറിയും അച്ചാറെല്ലാം എടുത്ത് വെച്ചത്, അതൊന്നും ആവശ്യമില്ല. അപ്പം അതിൻ്റെ ഒപ്പം നമുക്ക് ആ ഉഴുന്ന് കടിക്കാൻ കൂടി കിട്ടുമ്പോൾ ഉണ്ടല്ലോ നല്ലൊരു ഇതുണ്ട്. ചോറിൻ്റെ ഒപ്പം ആ ഉഴുന്നിൻ്റെ ഒരു ഇതും എല്ലാം കൂടിയായിട്ട്. ഞാൻ വീഡിയോ പിടിക്കുന്ന സമയത്ത് ഉഴുന്നിന് പകരം ഉലുവാന്നാണോ പറഞ്ഞതെന്നുള്ളത് എനിക്ക് സംശയമുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഉഴുന്ന് കടിക്കുമ്പോഴാണ് എനിക്ക് ഞാൻ നേരത്തെ ഉലുവാന്നാണോ പറഞ്ഞതെന്നൊരു സംശയം. ഉലുവയല്ല കേട്ടോ, ഉഴുന്നാണ് എഴുതിയിടേണ്ടത്. നമ്മ ഞാൻ ആദ്യം പാചകം ചെയ്യുന്ന സമയത്ത് വീഡിയോ പിടിച്ചതിൽ ഉഴുന്നിന് പകരം ഉലുവ എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട് എനിക്കത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോൾ എല്ലാവർക്കും ബൈ ബൈ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. ഇങ്ങനെ ഈ ക്യാബേജ് ഇഷ്ടപ്പെടുന്നവർ, ഇഷ്ടപ്പെടാത്തവരൊന്നും ഉണ്ടാക്കണ്ട.